ഫോട്ടോസും വീഡിയോസും ഒക്കെ നമ്മളിങ്ങനെ ഈ ഒരു സൈറ്റിലും കാര്യങ്ങളൊക്കെ പബ്ലിഷ് ചെയ്യുമ്പോൾ എന്ത് സുരക്ഷിതത്വം ഉണ്ട് ഈ ഒരു തിയേറ്ററുകളിൽ തന്നെ?
അതെ.
ക്ലിയർ ആയിട്ട് അവരുടെ ഫേസ് ക്ലിയർ ആണ്, വ്യക്തികളെ ശരിക്കും നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്ന രീതിയിലുള്ള വീഡിയോസും.
ഫേസ് റിവീൽ ചെയ്തിട്ട്. അതെ, വീഡിയോസ് ആണ്.
ഒരാളുടെ പ്രൈവസിയാണ് അത്. ഒരാൾ സിനിമ തിയേറ്ററിൽ വരുമ്പോൾ അല്ലെങ്കിൽ ഒരു പൊതുസ്ഥലത്ത് നിൽക്കുമ്പോൾ അവരുടെ പ്രൈവസിനെ ക്വസ്റ്റ്യൻ ചെയ്യുന്ന രീതിയിലുള്ള വീഡിയോസും ഫോട്ടോസും ആണ് ശരിക്കും പറഞ്ഞാൽ ഇവർ ഈ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സർക്കാർ നിയന്ത്രണത്തിലുള്ള സിനിമാ തിയേറ്റേഴ്സിൽ നിന്ന് ഇപ്പോൾ C C T V footages ഒക്കെ ലീക്ക് ആയിട്ടുണ്ട്.
ലീക്കായി.
അത് ശരിക്കും ഞാൻ ചോദിക്കുന്നത് ശരിക്കും നമ്മളൊരു പ്രൈവസീനെ തന്നെ ബാധിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളല്ലേ?
അതെ, ആ- ആ- അശ്ലീല വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന ആ, സൈറ്റുകളിലാണ്, അതും തിയേറ്ററിലുള്ള വിഷ്വൽസ് വന്നിരിക്കുന്നത്.
സൈറ്റിൽ, തിയേറ്ററിൽ. അതെ, ശരിക്കും പറഞ്ഞാൽ നമ്മൾ പൊതുസമൂഹത്തിൽ നമ്മൾ സുരക്ഷിതരാണോ?
അപ്പം
ഈ C C T V okay നമുക്ക് ആവശ്യമാണ്, നമ്മുടെ സുരക്ഷയ്ക്കും കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് ആവശ്യമാണ് സി സി ടി വി.
അതെ അതെ
പക്ഷെ അത് ഏഹ്, ഇതുപോലത്തുള്ള രീതിയിൽ മിസ്യൂസ് ചെയ്യുമ്പോഴാണ്.
അതെ അതൊരു അതെ അത് അതിന് പുറത്ത് പോകുമ്പോഴുള്ള ഒരു കാര്യമാണ്. ഇതിപ്പം നമ്മളൊട്ടും പ്രതീക്ഷിക്കുന്നില്ല ഇത് അശ്ലീല വീഡിയോസ് സൈറ്റിലൊന്നും വരും എന്നുള്ളത്. കാരണം നമ്മളൊന്ന് സമാധാനത്തോടെ പോയി കാണാനാണ് തിയേറ്ററിൽ പോകുന്നത് പലരും.
അതെ
അപ്പൊ അവിടുത്തെ വിഷ്വൽസും പുറത്ത് പോകുന്നു എന്നുള്ളത്, അതും ഇത്രയും വൃത്തികെട്ട സൈറ്റുകൾ.
അതെ, അത് ക്ലിയർ ആയിട്ടുള്ള ഫേസും കാര്യങ്ങളും ഒക്കെ വെച്ചിട്ടാണ് ഈ വീഡിയോസും കാര്യങ്ങളും ലീക്ക് ആവുന്നത്. ഇപ്പോൾ കേരള സ്റ്റേറ്റ് ഫിലിം ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ നിയന്ത്രിക്കുന്ന സർക്കാർ നിയമ സിനിമാ തിയേറ്ററിൽ നിന്നാണ് ഈ ഒരു സി സി ടി വി വീഡിയോസും ഫുട്ടേജും ഒക്കെ ചോർന്നിരിക്കുന്നത്.
അതെ അതെ അതെ.
ഇങ്ങനെയുള്ളൊരു സിറ്റുവേഷനിൽ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടും തന്നെ സുരക്ഷിതരല്ല.
ഉം സുരക്ഷിതരല്ല എന്ന് തന്നെ പറയാം.
ഈ സി സി ടി വിയുടെ ബേസും പറഞ്ഞുകൊണ്ട് എല്ലാ ഇങ്ങനെ മിസ്യൂസ് ചെയ്യുമ്പോൾ ഇതുപോലെയുള്ള നമ്മുടെ കസ് നമ്മുടെ വീട്ടുകാരുടെ ആണെങ്കിലും ഒക്കെ ഫോട്ടോസും വീഡിയോസും ഒക്കെ നമ്മളിങ്ങനെ ഈ ഒരു സൈറ്റിലും കാര്യങ്ങളൊക്കെ പബ്ലിഷ് ചെയ്യുമ്പോൾ എന്ത് സുരക്ഷിതത്വം ഉണ്ട് ഈ ഒരു തിയേറ്ററുകളിൽ തന്നെ?
അതെ, ഇതിൽ പ്രധാനമായിട്ട് ആ, തിരുവനന്തപുരത്തുള്ള നിള, കൈരളി തുടങ്ങിയ തിയേറ്ററുകളിലുള്ള വിഷ്വൽസ് ആണ് പോയിട്ടുള്ളത്.
ഉം. ഉം.
അവിടെയുള്ള ഇപ്പൊ കമിതാക്കളായാലും ലവേഴ്സ് അല്ലെങ്കിൽ ഗേൾ ഫ്രണ്ട് ബോയ് ഫ്രണ്ട് ആയിട്ട് ഇരിക്കുന്നു, അവരുടെ വീഡിയോസ് സഹിതം. ഇപ്പൊ അവർക്കൊക്കെ ഒരു ഫാമിലി ഉണ്ട്. ലൈക്ക് അവര് വേറൊന്നും വേറെ രീതിക്കുള്ള ഒരു പിള്ളേരൊന്നും അല്ലല്ലോ.
അതെ
നമ്മൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ അവര് അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അവരുടെ വീഡിയോസ് അവര് മറ്റൊരു സൈറ്റിൽ ഇങ്ങനത്തെ ഒരു സൈറ്റിൽ കാണുന്നു.
അതെ.
അപ്പോൾ ഉള്ളൊരു അവരുടെ ഒരു ആ, എന്താ പറയാ, ആ, മനസ്സൊന്ന് എന്ത് വിഷമിച്ച് കാണും അവര്.
ഉം. അതെ അതെ അതെ, അത് ക്ലിയർ ആയിട്ട് അവരുടെ ഫേസ് ക്ലിയർ ആണ്, വ്യക്തികളെ ശരിക്കും നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്ന രീതിയിലുള്ള വീഡിയോസും അതിനകത്ത് കാണാൻ പറ്റുന്നത്.
ഫേസ് റിവീൽ ചെയ്തിട്ട്. അതെ, വീഡിയോസ് ആണ്.
ആ ഓരോ സൈറ്റുകളിലും കാര്യങ്ങളിലും ക്ലിയർ ആണ് ഓരോരുത്തരുടെയും ഇതും ഫേസും കാര്യങ്ങളും.
ഉം.
ശരിക്കും പറഞ്ഞാൽ യഥാർത്ഥത്തിൽ സി സി ടി വി ഉണ്ടെന്നുള്ളതിലല്ല, സി സി ടി വി എത്രത്തോളം സുരക്ഷിതമാണ്, പിന്നെ അതുപോലെ തന്നെ ഈ വീഡിയോസും കാര്യങ്ങളും ആർക്കാണ് ആക്സസ് ഉള്ളത്, ഈ വീഡിയോസും കാര്യങ്ങളും ആരാണ് ലീക്ക് ചെയ്യിപ്പിക്കുന്നത്?
അതെ അതെ, ഇപ്പൊ പോലീസ് അന്വേഷണത്തിൽ അവർ രണ്ട് നിഗമനത്തിലാണ് എത്തിയിരിക്കുന്നത്. ഒന്ന്, ഒന്നുകിൽ അവിടെ ആ, പ്രവർത്തിക്കുന്ന ഏതെങ്കിലും ഒരു സ്റ്റാഫാണ് ഇത് പുറത്ത് കൊടുത്തത്, അല്ലെങ്കിൽ ഹാക്ക് ചെയ്തു എന്നുള്ളൊരു ഇതിലാണ് അവരെത്തി നിൽക്കുന്നത്.
അതെ, ശരിക്കും ഈ വീഡിയോസ് എങ്ങനെ പുറത്തു പോയി, ആരുടെ സൈഡിൽ നിന്നാണ് ഈ വീഡിയോസ് പോയിരിക്കുന്നത്, ഇതൊക്കെ നമുക്ക് ഇപ്പോഴും ക്ലാരിറ്റി ഇല്ല.
ഉം.
ശരിക്കും ഇതൊരു പ്രൈവസി ബ്രീച്ച് മാത്രമല്ല, ഇത് ശരിക്കും നിയമപരമായിട്ടൊരു ഗുരുതര കുറ്റകൃത്യവും കൂടിയാണ്. കാരണം ഒരാളുടെ സ്വകാര്യതയിൽ കയറി ഇടപെടുക, അതിലെ ഫോട്ടോസും വീഡിയോസും അത് ഇത്രയും അശ്ലീലമായിട്ടുള്ള സൈറ്റുകളിൽ പബ്ലിഷ് ചെയ്യുക, ഇത് ശരിക്കും ഒരു ഗുരുതര കുറ്റകൃത്യവും കൂടിയാണ്.
അതെ അതെ.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാവുക ഒരാളുടെ പ്രൈവസിയാണ് അത്. ഒരാൾ സിനിമ തിയേറ്ററിൽ വരുമ്പോൾ അല്ലെങ്കിൽ ഒരു പൊതു സ്ഥലത്ത് നിൽക്കുമ്പോൾ അവരുടെ പ്രൈവസിനെ ക്വസ്റ്റ്യൻ ചെയ്യുന്ന രീതിയിലുള്ള വീഡിയോസും ഫോട്ടോസും ആണ് ശരിക്കും പറഞ്ഞാൽ ഇവർ ഈ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ ശരിക്കും പോലീസ് എടുത്തിരിക്കുന്ന I T act പ്രകാരമാണ് ആ, ഏറ്റവും ആ, കൂടിയ ശിക്ഷ തന്നെ കിട്ടുന്ന രീതിയിലാണ് കേസ് എടുത്തിരിക്കുന്നത്. സോ നമുക്ക് എന്തായാലും നോക്കാം, ആ, എന്താണ് തെളിയിക്കപ്പെടുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ എങ്ങനെയാണ് ഇത് ലീക്കായി എന്നുള്ളത്,
എങ്ങനെ ഹാക്കേഴ്സ് ത്രൂ ആണോ അതോ ഈ ഒരു ഫിലിം ജീവനക്കാർ ത്രൂ ആണോ, എങ്ങനെയാണ് ഇത് ലീക്കായി എന്നുള്ള കാര്യം നമുക്കത് ചെക്ക് ചെയ്യേണ്ടതുണ്ട്.
ജീവനക്കാർ ത്രൂ ആണോ എന്നുള്ളത്.
ശരിക്കും പറഞ്ഞാൽ അത് ആ കുറ്റവാളികളെ ശരിക്കും കണ്ടുപിടിച്ച് നിയമത്തിന് മുന്നിൽ തന്നെ കൊണ്ടു വെക്കണം.
വരണം.
ഏറ്റവും കൂടിയ ശിക്ഷകൾ തന്നെ അവർക്ക് കൊടുക്കണം.
കൊടുക്കണം.
കാരണം ഇനിയും ഇതുപോലുള്ള പ്രൈവസി ഇഷ്യൂസും കാര്യങ്ങളും വരുന്നില്ല, വരരുത് ഇനിയെങ്കിലും.
അതെ. Yes, thank you.
Thank you.